നമ്മളിന്ന് വളരെയധികം ആരോഗ്യ ഗുണമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കർക്കിടക മാസമല്ലേ, പത്തിലത്തോരനൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. കുറേ ആളുകൾക്ക് ഉണ്ടാക്കാനറിയാം, കുറേ ആളുകൾ ഉണ്ടാക്കും, കുറേ ആൾ ഉണ്ടാക്കാറില്ല. എന്തായാലും പത്തില, അത് നമ്മൾ ഭക്ഷ്യയോഗ്യമായ പത്തില വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. നമ്മൾ കർക്കിടകത്തിൽ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഈ തോരൻ ഉപയോഗിക്കാറുണ്ട്. നമുക്കിനിയിപ്പോൾ ഔഷധക്കഞ്ഞി ഇല്ലെങ്കിലും സാധാരണ ചോറിൻ്റെ കൂടി നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ പത്തിലയിൽ നമ്മൾ മുരിങ്ങയുടെ ഇല മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇലകൾ ചുവന്ന ചീര, പച്ചച്ചീര, അതുപോലെ മുള്ളൻ ചീര, സാമ്പാർ ചീര, തഴുതാമ ഇല, പയറിൻ്റെ ഇല, പിന്നെ കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ നമ്മളെ ചേമ്പിൻ്റെ ഇല. അത് ചേമ്പിൻ്റെ ചേമ്പ് തന്നെ പലതരത്തിലുള്ള ചേമ്പുണ്ട്, അത് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ കോവക്കയുടെ ഇല, അതുപോലെ ചേനേൻ്റെ ഇല. അപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഇലകൾ പത്ത് ഇല എടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇലകളൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനതിൽ മണിത്തക്കാളീൻ്റെ ഇല, അതായത് ഒരു കറുത്ത മുന്തിരി പോലെ നമുക്ക് കാണാം, കഴിക്കാൻ പറ്റുന്നൊരു തക്കാളി വർഗ്ഗത്തിൽപ്പെട്ടൊരു കായാണ്, അതിൻ്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളെല്ലാ ഇലകളും നന്നായി കഴുകി മുറിച്ച്, അതായത് അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചുവട് കട്ടിയുള്ള പാത്രം, ഞാനിവിടെ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തത് കേട്ടോ. നമുക്ക് കുറച്ച് കട്ടിയുള്ള പാത്രമാണെങ്കിൽ വേവുമ്പം വെള്ളം കുറഞ്ഞു പോയാലും പെട്ടെന്ന് കരിഞ്ഞു പോവില്ല, അടുക്കി പിടിക്കില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വന്ന ശേഷം നമ്മളതിലേക്ക് വറ്റൽമുളകും ഉഴുന്ന് പരിപ്പും ചേർത്തു. ഉഴുന്ന് ബോൾസാണ് ചേർത്തിരിക്കുന്നത്. ഉഴുന്ന് പരിപ്പാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും. അപ്പോൾ ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില കറിവേപ്പില നമ്മൾ എപ്പോഴും എന്താ പറയുക, ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് കറിവേപ്പില. അപ്പോൾ നമ്മൾ പരമാവധി കറിവേപ്പില ഭക്ഷണത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, എല്ലാ ഇലകളും, ചീരയല്ല എല്ലാ ഇലകളും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ പച്ചമുളകൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, കാരണം ഉണക്കമുളക് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, വറ്റൽമുളക് ഇട്ടതുകൊണ്ട് പച്ചമുളകൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമ്മൾ പച്ചമുളക് ചീന്തിയിട്ട് കൊടുക്കുക. പക്ഷേ പൊതുവിലെ നമ്മളിങ്ങനെ ഈ ഒരു ഔഷധയോഗ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം എരിവ് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇലകളല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ വെന്ത് വന്ന് കഴിയുമ്പോൾ പാകത്തിന് ഉപ്പും ചേ ഉപ്പ് ചേർക്കാൻ ശ്രമിക്കണം. ഉപ്പ് അധികമാവാൻ പാടില്ല ഇലയായതുകൊണ്ട്. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. Thank.